നമസ്കാരം. crude oil വില കുറയാൻ വഴിയൊരുങ്ങി. ഉൽപാദനം കൂട്ടാൻ ഒപെക് പ്ലസ് രാജ്യങ്ങളുടെ തീരുമാനം. ഇതിനു പിന്നാലെ ബ്രന്റ് ക്രൂഡിന് ബാരലിന് ഒരു ഡോളറിന്റെ കുറവ് വന്നു. അമേരിക്കയുടെ W T I crude അറുപത്തിയേഴ് ഡോളറിലേക്ക് ഇടിഞ്ഞു. ഇന്ത്യക്ക് ഇതുവഴി വലിയ നേട്ടം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. crude വില കുറഞ്ഞാൽ രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലയും കുറയേണ്ടതാണ്. അമേരിക്ക മൂന്ന് രാജ്യങ്ങൾക്കെതിരെ ഉയർന്ന താരിഫ് ഇന്നു മുതൽ നടപ്പാക്കി തുടങ്ങി. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെയാണ് അധിക ചുങ്കം അമേരിക്ക ചുമത്തിയത്. ഈ രണ്ട് തീരുമാനങ്ങളും എണ്ണവില കുറയ്ക്കാൻ വഴിയൊരുക്കും. ആവശ്യമുള്ളതിന്റെ എൺപത്തിയഞ്ച് ശതമാനവും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് വലിയ ആശ്വാസമാണിത്. ഏപ്രിൽ മുതൽ crude oil ഉൽപാദനം കൂട്ടാം എന്നാണ് ഒപെക് പ്ലസ് രാജ്യങ്ങളുടെ കൂട്ടായ തീരുമാനം. എണ്ണ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഒപെക്. ഇവർക്ക് നേതൃത്വം നൽകുന്നത് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. ഈ ഗ്രൂപ്പിൽ അംഗങ്ങളല്ലാത്ത രാജ്യങ്ങളും crude oil ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവരിൽ പ്രധാനി റഷ്യയാണ്. ഈ രണ്ട് ഗ്രൂപ്പുകളുടെയും സംയുക്ത യോഗത്തിലാണ് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. ഇന്നലെ നേരിയ തോതിൽ വില കുറഞ്ഞതിനു പിന്നാലെ ഇന്നും crude oil വില താഴ്ന്നു. brent crude ബാരലിന് എഴുപത് ഡോളറായി കുറഞ്ഞു. യു എ ഇയുടെ മർബൺ ക്രൂഡും എഴുപത് ഡോളറായി. അമേരിക്കയുടെ ഡബ്ല്യു ടി ഐ ക്രൂഡിന് അറുപത്തിയേഴ് ഡോളറായും വില താഴ്ന്നു. ഒപെക് രാജ്യങ്ങൾ ഉൽപാദനം കൂട്ടരുത് എന്ന് നേരത്തെ വാശി പിടിച്ചിരുന്ന രാജ്യം സൗദി അറേബ്യയായിരുന്നു. വിപണിയിൽ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ crude oil എത്തിയാൽ വില കുറയുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, അമേരിക്കയുടെ താരിഫ് പോര് എണ്ണയുടെ ആവശ്യം കുറയ്ക്കാൻ ഇടയാക്കും. ഇതും വില കുറയാൻ കാരണമാണ്. യുക്രൈന് നൽകുന്ന സൈനിക സഹായം നിർത്താൻ അമേരിക്ക തീരുമാനിച്ചതും crude oil വില താഴാൻ വഴിയൊരുക്കും. റഷ്യക്കെതിരായ അമേരിക്കൻ ഉപരോധം നീക്കുമെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് ഒപെക് പ്ലസ് രാജ്യങ്ങൾ എണ്ണ ഉൽപാദനം കൂട്ടുന്നത്. ഏപ്രിൽ മുതൽ ഓരോ ദിവസവും ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം ബാരൽ ഉൽപാദനമാണ് കൂട്ടുക. ഇത്രയും അധികം എണ്ണ വിപണിയിലെത്തുമെന്ന് ചുരുക്കം. ഒപെക് പ്ലസിന്റെ തീരുമാനം വിപണിക്ക് ആശ്ചര്യമുണ്ടാക്കുന്നതാണ് എന്ന് S E B chief analyst Jeremy Schieldrop പറഞ്ഞു. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്താനുള്ള അമേരിക്കയുടെ തീരുമാനം ഇന്നു മുതൽ നടപ്പായി. കാനഡയിൽ നിന്ന് ഇറക്കുന്ന ഊർജ്ജ വസ്തുക്കൾക്ക് പത്ത് ശതമാനം താരിഫ് ചുമത്താനും തീരുമാനിച്ചു. ചൈനയിൽ നിന്നുള്ള ചരക്കുകൾക്ക് പത്തിൽ നിന്ന് ഇരുപത് ശതമാനമായിട്ടാണ് താരിഫ് ഉയർത്തിയത്. ഇതിന് മറുപടി എന്നോണം അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്താൻ മൂന്ന് രാജ്യങ്ങളും തീരുമാനിച്ചു. ചൈന പതിനഞ്ച് ശതമാനമാക്കി താരിഫ് ഉയർത്തി. ഇരുപത്തിയഞ്ച് അമേരിക്കൻ കമ്പനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും ചൈന തീരുമാനിച്ചു. crude വില കുറയുന്ന സാഹചര്യമാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. ഏപ്രിൽ മുതൽ വില ഇനിയും കുറയുമെന്നത് ഇന്ത്യക്ക് നേട്ടമാണ്. ഇന്ത്യയുടെ പണം കൂടുതലായി വിദേശത്തേക്ക് പോകുന്നത് crude oil ഇറക്കുമതിയിലൂടെയാണ്. ഇത് കുറയ്ക്കാൻ ഇനി സാധിക്കും. ഇന്ത്യയുടെ വ്യാപാര കമ്മി കുറയ്ക്കാൻ വഴിയൊരുക്കുകയും ചെയ്യും.